സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. വാറണ്ടില്ലാതെ ഒരു പോലീസ് കമ്മീഷണറുടെ വീട്ടിൽ കയറാൻ നിങ്ങൾക്ക് ആര് അധികാരം തന്നു? എൻ്റെ ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം എൻ്റെ ചുമതലയാണ്. അടിയന്തരാവസ്ഥയെപ്പോലും നാണിപ്പിക്കുകയാണ് C B I. Kolkata police commissioner Rajeev കുമാറിൻ്റെ വീട്ടിൽ C B I കയറിയപ്പോൾ ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee യുടെ പ്രതികരണങ്ങളാണ് ഇവ. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ബംഗാളിൽ നിലനിൽക്കുന്ന ശക്തമായ ഏറ്റുമുട്ടൽ ചില അന്വേഷണങ്ങളിലേക്കും ഭരണനിർവഹണ രംഗങ്ങളിലേക്കും ബാധിച്ചിരിക്കുന്നു. സി ബി ഐ ഉദ്യോഗസ്ഥരെ മമതയുടെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സി ബി ഐയുടെ ഉള്ളിലുള്ള നീറുന്ന പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ സി ബി ഐക്കു പറ്റാത്ത കാലഘട്ടമാണിത്. ഇറച്ചി കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നും കോടികൾ വാങ്ങിയ അസ്താനമാർ സി ബി ഐ എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നിഷ്പക്ഷ അന്വേഷണ ഏജൻസിയുടെ വിശ്വാസം തകർത്തപ്പോൾ ബംഗാളിലേക്ക് കാലുകുത്തരുത് എന്ന് സി ബി ഐയോട് മമത പറഞ്ഞതാണ്. ഡൽഹി പോലീസിന് കീഴിലുള്ള ഏജൻസിയോട് സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ പറയുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ പോകാം, സർക്കാരിൻ്റെ അനുമതി വേണം. ഒരു അനുമതിയുമില്ലാതെ ഒരു പോലീസ് കമ്മീഷണറുടെ വീട്ടിൽ ഓടിക്കയറുമ്പോൾ ആത്മാഭിമാനമുള്ള ആരും ചോദ്യം ചെയ്യും. അത്രയേ കൊൽക്കത്തയിലും നടന്നിട്ടുള്ളൂ. ഇത്രയും കാലം മമതയെ എൻ ഡി എയിലേക്ക് കാത്തിരുന്ന ബി ജെ പിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യിക്കേണ്ടി വന്നു. സി ബി ഐക്ക് പുറമെ ബി ജെ പിയുടെ ഒരു കേന്ദ്ര നേതാക്കളെയും ബംഗാളിൻ്റെ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന കാരണവും ഈ സി ബി ഐ നാടകത്തിന് പിന്നിലുണ്ട്. ബി ജെ പിയുടെ പൊതുയോഗ പ്രസംഗത്തിലെ നായകന്മാരായ അമിത്ഷായെയും യോഗിയെയും മമത ബംഗാളിലേക്ക് അടുപ്പിച്ചില്ല. അതിന് ബി ജെ പി തീർക്കാൻ ബാക്കി വെച്ച കണക്കാണ് അരങ്ങേറിയത്. സ്ഥിതി സ്ഫോടനാത്മകമാണ്. രാഷ്ട്രപതി ഭരണത്തെക്കുറിച്ച് വരെ ആലോചിക്കുകയാണ് ബി ജെ പി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ബംഗാൾ ഗവർണറുമായി സംസാരിച്ച് വിശദീകരണം തേടി. ഏതായാലും സി ബി ഐയുടെയും മമതയുടെയും നാടകീയ നീക്കങ്ങൾക്കെല്ലാം കാരണം ശാരദാ ഗ്രൂപ്പിന് കീഴിലുള്ള കമ്പനി ചിട്ടികളുടെ പേരിൽ നടക്കുന്ന അന്വേഷണമാണ്. പതിനായിരക്കണക്കിന് കോടി രൂപ തട്ടിപ്പ് നടത്തിയ ഈ കേസിൽ മമതയുടെ വിശ്വസ്തരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. ഇതിൻ്റെ അന്വേഷണം നടത്തിയ പോലീസ് കമ്മീഷണർ രാജീവ് കുമാർ അന്വേഷണ രേഖകൾ പൂഴ്ത്തിയെന്നും സി ബി ഐ ആരോപിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ അനുമതിയില്ലാതെ കമ്മീഷണറെ തൊടാൻ കഴിയില്ലെങ്കിലും സുപ്രീം കോടതിയുടെ സഹായം ചോദിച്ചിരിക്കുകയാണ് സി ബി ഐ. കോടതി ഇടപെട്ട് യഥാർത്ഥ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും വിശ്വാസം. കാരണം Narendra Modi ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരു കേന്ദ്ര ഏജൻസിയെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്ന സി ബി ഐ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറായി നിൽക്കുമ്പോൾ ചിട്ടി കുംഭകോണത്തിൽപ്പെട്ട തൃണമൂൽ കോൺഗ്രസിന്റെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരം ധർണയും സത്യാഗ്രഹവുമായി തുടരുമ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടലിൽ അഴിഞ്ഞു വീഴുന്നത് ആരുടെ മുഖം മൂടിയാണെന്ന് കാത്തിരുന്ന് കാണാം.